തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിനെതിരെ നിയമസഭയിൽ മുഖ്യമന്ത്രി pinarayivijayan ഇന്ന് പ്രമേയം അവതരിപ്പിക്കും. പ്രമേയത്തെ പ്രതിപക്ഷവും പിന്തുണയ്ക്കും. പഞ്ചായത്ത് രാജ് ഭേദഗതി ബില്ലുകളും സഭയിൽ അവതരിപ്പിക്കും.
ലൈംഗികാതിക്രമ കേസിൽ കുടുങ്ങിയ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് നിയമസഭയിലെത്തിയേക്കും. ആർ റോഷിപാൽ നൽകും വിശദാംശങ്ങൾ. Roshipal, good morning. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം സുതാര്യമാക്കണം, ഇത് സുതാര്യമാക്കണമെന്നതാണ് പ്രധാന ആശയം. എന്തായാലും ഇന്ന് സഭ പ്രധാനമായും കാണാനിരിക്കുന്നത് ഈ പ്രമേയം അവതരിപ്പിക്കുന്നതാണ്. ഒപ്പം രാഹുൽ മാങ്കൂട്ടത്തിന്റെ വരവ് അതെങ്ങനെയായിരിക്കും സഭയിൽ ഭരണപക്ഷം ഉയർത്തുക, ഇത് പ്രതിപക്ഷം പ്രതിരോധിക്കുമോ?
ശ്രുതി, കീർത്തന, ഇന്ന് സംസ്ഥാന നിയമസഭയിൽ നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ടത് ഒന്ന് ഈ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിനെതിരെയുള്ള സംയുക്ത പ്രമേയമാണ്. ഒരുപക്ഷെ രാജ്യത്ത് വ്യാപകമായി തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നടപ്പിലാക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറെടുക്കുന്നതിനിടയിലാണ് ഒരു സംസ്ഥാനം സംയുക്തമായി തന്നെ ഈ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തെ എതിർക്കുന്നത്, ചോദ്യം ചെയ്യുന്നത്. തിരക്കിട്ട് തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നടപ്പിലാക്കുന്നത് അങ്ങനെ ഇതായി കാണാൻ കഴിയില്ല. അത് കൃത്യമായി അത് അവസാനിപ്പിക്കണം. അതിന് പകരം വോട്ടർ പട്ടിക പരിഷ്കരിക്കണം എന്ന ആവശ്യമാണ് മുന്നോട്ട് വെക്കുന്നത്. കൂടുതൽ സമയമെടുത്താണ് തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നടപ്പിലാക്കേണ്ടത് എന്ന ആവശ്യമാണ് മുന്നോട്ട് വെക്കുന്നത്. കടുത്ത വിമർശനം ഈ കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉൾപ്പെടെ ഈ പ്രമേയത്തിലുണ്ട്. ഏതായാലും അതിനെ പ്രതിപക്ഷം കൂടി പിന്തുണയ്ക്കുന്നുണ്ട്. നേരത്തെ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ യോഗത്തിലും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ UDFും LDFും സമാനമായ നിലപാട് അറിയിച്ചതാണ്. പ്രത്യേകിച്ച് ബീഹാറിൽ നടപ്പിലാക്കിയതിന് സമാനമായി തന്നെ സംസ്ഥാനത്ത് തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം ഒരു കാരണവശാലും സമ്മതിക്കില്ല എന്ന നിലപാട് തന്നെയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നീട്ടിവെക്കണമെന്ന ഒരു നിർദ്ദേശം സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രതിനിധിയായ ഇലക്ട്രൽ ഓഫീസർ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് കത്തെഴുതിയിട്ടുണ്ട്. അതിന് തീരുമാനം ഇതുവരെ പ്രഖ്യാപിച്ചില്ല. അതേസമയം തന്നെ നിയമസഭയിൽ മറ്റു പ്രധാനപ്പെട്ട കാര്യങ്ങൾ പ്രതിപക്ഷം കൊണ്ടുവരുന്ന അടിയന്തര പ്രമേയമായി സഭയിൽ എത്താൻ സാധ്യതയുള്ള വിഷയം ഒന്ന് സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധിയാണ്. അതുപോലെ തന്നെ മറ്റു പ്രധാനപ്പെട്ട മറ്റു വിഷയങ്ങളും വരുന്നുണ്ട്. ഈ കപ്പലുകൾ തീരക്കടലിൽ ഇടയ്ക്കിടയ്ക്ക് അപകടങ്ങൾ ഉണ്ടാക്കുന്ന സംഭവം, ഈ സംഭവത്തിൽ ഇന്ന് ശ്രദ്ധ ക്ഷണിക്കൽ നിയമസഭയിൽ വരുന്നു. അതിനൊപ്പം തന്നെ വിവാദ വിഷയങ്ങൾ നിയമസഭയിൽ ചോദ്യോത്തരവേളയിൽ ഉയരുന്നുണ്ട്.
ശരി,
ഈ കേര പദ്ധതിയുമായി ബന്ധപ്പെട്ട് ലോകബാങ്ക് നൽകിയ പണം അത് ദുർവിനിയോഗം ചെയ്തു എന്നടക്കമുള്ള ആക്ഷേപങ്ങൾ സഭയ്ക്കകത്ത് ഉയരുന്നു.
ഓക്കെ
രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ ഇന്ന് വന്നേക്കുമെന്നുള്ള വിവരങ്ങളുണ്ട്. അങ്ങനെയെങ്കിൽ ഭരണകക്ഷികൾ പ്രതിഷേധിക്കുമെന്നതാണ് പ്രധാനമായും കാത്തിരുന്ന് കാണേണ്ടി വരിക.
ഓക്കെ, വ്യക്തമാണ്. ആർ റോഷിപാലാണ് വിശദാംശങ്ങൾ നൽകിയത്.